തന്റെ പ്രിയപ്പെട്ട മുത്തച്ഛനെലിയെ എലിക്കണിയിൽ കുടുക്കിയ ചെല്ലപ്പൻ ചേട്ടനോട് പകരം വീട്ടാൻ ചുണ്ടലി മാർഷൽ ആർട്സ് പഠിക്കാൻ തുടങ്ങി. പക്ഷേ അങ്ങേരെ അടിച്ചു തോപ്പിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ പ്രതികാരദാഹിയായ ചുണ്ടലി നാട്ടിലെ കന്നുകാലിയെയും പട്ടിയെയും പൂച്ചയും ഒക്കെ കൂട്ടുപിടിച്ച് ചെല്ലപ്പൻ ചേട്ടന് പണി കൊടുക്കാൻ തുനിഞ്ഞിറങ്ങി. അങ്ങനെ അവറ്റകളുടെ മൂത്രത്തിലൂടെ പരന്ന അപകടകാരികളായ ലെപ്റ്റോസ്പൈറ ബാക്ടീരിയകൾ മണ്ണിലും ചെളിയിലും വെള്ളത്തിലുമൊക്കെ ആ മനുഷ്യനെ കാത്തിരുന്നു. കൃഷിപ്പണിക്കിറങ്ങിയ ചെല്ലപ്പൻചേട്ടന്റെ കാലിലെ മുറിവിലൂടെ എളുപ്പത്തിൽ അങ്ങേരെ അറ്റാക്ക് ചെയ്തു. കുറച്ച് ദിവസം കൊണ്ട് ചെല്ലപ്പൻചേട്ടന് പനി തുടങ്ങി. കടുത്ത തലവേദനയും പേശിവേദനയും കണ്ണിൽ മഞ്ഞപ്പും കണ്ണുവേദനയും ഒക്കെ തുടങ്ങി. ചെല്ലപ്പൻചേട്ടനെ പരിശോധിക്കാൻ വന്ന ഡോക്ടർ പറഞ്ഞു, ചേട്ടാ ഇത് മഞ്ഞപ്പിത്തമല്ല, ഇത് എലി തന്ന പണിയാ, എലിപ്പനി. കട്ടിലിന്റെ ചോട്ടിൽ വന്നിരുന്ന ചുണ്ടലി ഉറക്കെ അട്ടഹസിച്ചു, എടോ ചെല്ലപ്പാ, നീ ഇനി ഇല്ലപ്പാ. എന്നാൽ ഡോക്ടർ എഴുതി കൊടുത്ത ഡോക്സിസൈക്ലിൻ മരുന്ന് കഴിച്ച് ആരോഗ്യം വീണ്ടെടുത്ത ചെല്ലപ്പച്ചേട്ടൻ വീട്ടുകാരോടായി പറഞ്ഞു, ദേഹത്ത് മുറിവുകളുണ്ടെങ്കിൽ പുറത്തെ വെള്ളത്തിലിറങ്ങാനോ നീന്താനോ ഒന്നും പോകല്ലേ മക്കളെ. കണ്ണിലും മൂക്കിലും വായിലുമൊക്കെ മലിനജലം കയറിയാലും പണിയാണേ. വർഷങ്ങൾ കുറെ കഴിഞ്ഞെങ്കിലും ചുണ്ടലിയും കൂട്ടുകാരും മനുഷ്യനെ തീർക്കാൻ പറമ്പിലും പാടത്തിലും ഒക്കെ മൂത്രം ഒഴിച്ചുകൊണ്ടിരുന്നു. എലിപ്പണി കിട്ടി എലിപ്പനിയാകല്ലേ, സൂക്ഷിച്ചോ.